കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ PM ശ്രീയിൽ ഒപ്പിട്ട സംസ്ഥാന സർക്കാർ നടപടിയിൽ cpim നേതാക്കൾ സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി തിരക്കിട്ട ചർച്ചകൾ. കരാറിൽ നിന്ന് പിന്മാറുന്നതായി കേന്ദ്രത്തിന് കത്തയച്ചാൽ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാമെന്ന് ഉപാധി വെച്ച് സിപിഐ. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, കേന്ദ്ര സർക്കാരിന്റെ PM ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട സർക്കാർ നടപടിയിൽ സിപിഐ നേതാക്കൾ സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി തിരക്കിട്ട ചർച്ചകൾ നടത്തുകയാണ്. മന്ത്രിസഭാ യോഗത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാനാണ് തീരുമാനം. ഇത്തരത്തിൽ ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ അടുത്ത നടപടി എന്തായിരിക്കും? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ഇന്ന് രാവിലെ തന്നെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മന്ത്രിമാരുമായൊരു കൂടിക്കാഴ്ചയുണ്ട്. ഇന്ന് തന്നെയാണ് cpim സംസ്ഥാന സെക്രട്ടറി MV Govindan master CPI നേതാക്കളുമായി ചർച്ച നടത്തുന്നത്. ഇതിൽ ഉപാധികളുമായി ഇപ്പോൾ സിപിഐ രംഗത്തെത്തിയിരിക്കുന്നു. പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നു എന്ന് കാണിച്ചുകൊണ്ട് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിന് കത്തയച്ചാൽ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാമെന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും വലിയ തിരക്കിട്ട ചർച്ചകളാണ് സിപിഐയുടെ ആസ്ഥാനത്ത് ഇപ്പോൾ തുടരുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. സിപിഐയുടെ സംസ്ഥാനത്തുള്ള നേതാക്കന്മാരെല്ലാം തന്നെ ഇന്ന്, സംസ്ഥാനത്തെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെല്ലാം തന്നെ ഇന്ന് സിപിഐ ആസ്ഥാനത്ത് എത്തണമെന്നൊരു നിർദ്ദേശം ഇന്നലെ തന്നെ നൽകിയിട്ടുണ്ട്. കാരണം ഇന്ന് പാർട്ടി അടിയന്തര പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കൂടണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് നേതാക്കന്മാരെല്ലാം ഇവിടേക്ക് എത്താൻ പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഇന്നലെ കണ്ണൂരിലുണ്ടായിരുന്ന cpim സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററെയും അടിയന്തരമായി തിരുവനന്തപുരത്തെത്താൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഇന്നത്തെ തളിപ്പറമ്പിലുണ്ടായിരുന്ന പരിപാടികളെല്ലാം തന്നെ റദ്ദ് ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് എത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ ഇന്ന് രാവിലെ തന്നെ ഒരു ഉഭയകക്ഷി ചർച്ച എന്ന നിലയ്ക്ക് cpim നേതാക്കളും സിപിഐ നേതാക്കളും തമ്മിലൊരു ചർച്ചയ്ക്കുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. പക്ഷെ നിലപാടിൽ അയവ് വരുത്താതെ തന്നെ മുന്നോട്ട് പോവുകയാണ് സിപിഐ. PM ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു, അതിൽ മാറ്റമില്ല. ഇന്നലെയും ഇന്ന് ഇതുവരെയായും സിപിഐ നേതാക്കന്മാരൊന്നും തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. പ്രത്യേകിച്ചും പാർട്ടി സംസ്ഥാന സെക്രട്ടറി എല്ലാം പിന്നീട് പറയാം എന്ന തരത്തിലേക്ക് വരെ ഒഴിഞ്ഞു മാറുകയാണ്. സിപിഐഎമ്മും ഇതുവരെയായും ഒരു ചർച്ചകൾ പങ്കെടുക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. കാരണം ഇന്ന് രാവിലെ നടത്തേണ്ടിയിരുന്ന മന്ത്രിസഭാ യോഗം വൈകിട്ട് 3:30 മാറ്റിയിട്ടുണ്ട്. 3:30-ക്കാണ് ചേരുക. സാധാരണഗതിയിൽ രാവിലെ 10 മണിക്ക് മന്ത്രിസഭാ യോഗം ചേർന്ന് പിരിയുന്ന പതിവാണുള്ളത്. പക്ഷേ ഇത് 3:30 എന്ന സമയക്രമത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇതിന്റെ പിന്നിൽ ഉള്ള കാര്യങ്ങൾ ഇന്ന് ഈ അനുനയ ചർച്ചകൾ നടക്കുന്നത് കൊണ്ടാണ് ഈ സമയക്രമത്തിൽ ഒരു മാറ്റം വരുത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ ഒരു 11 മണിയോടുകൂടി തന്നെ സിപിഐ നേതാവും സിപിഎമ്മിന്റെ നേതാവും ആയ രണ്ട് സെക്രട്ടറിമാർ രണ്ടുപേരും കൂടി ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള സാധ്യത ഉണ്ടാകും. അതിനിടയിൽ ചില മധ്യസ്ഥ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഉഭയകക്ഷി ചർച്ചകൾ എന്ന നിലയ്ക്ക് മറ്റ് ഘടകകക്ഷി നേതാക്കന്മാരൊക്കെ സിപിഐയുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു വിയോജിപ്പ് ഉള്ളത് പാർട്ടിക്ക് ഒരിക്കലും ശരിയായ നിലപാടല്ല, എല്ലാവർക്കും അത് ദോഷം ചെയ്യുമെന്ന് തന്നെയാണ് നേതാക്കന്മാർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു അനുനയ ചർച്ചയ്ക്ക് വേഗത കൂട്ടിക്കൊണ്ട് സിപിഐഎമ്മിന്റെ നേതാക്കൾ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നത്.
നിലവിലെ സാഹചര്യത്തിൽ CPI മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കത്തില്ല എന്നുള്ളത് ഏകദേശം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു, വ്യക്തമാക്കിയിരിക്കുന്നു. ഒപ്പം സംസ്ഥാനത്തെ മറ്റ് രാഷ്ട്രീയ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോഴും CPI ഈ നിലപാട് സ്വീകരിച്ചേ മതിയാവുള്ളൂ. കാരണം 2017 ഇതേ നിലപാട് സ്വീകരിച്ചിരുന്നു. പ്രത്യേകിച്ച് തോമസ് ചാണ്ടി കായൽ കയ്യേറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇത്തരത്തിൽ വലിയ ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോഴേക്കും CPI എന്ന് ഇതേപോലെ നിലപാട് സ്വീകരിച്ചിരുന്നു. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും പിന്നീട് തോമസ് ചാണ്ടി രാജിവെക്കുകയൊക്കെ ചെയ്തിട്ടൊരു സാഹചര്യമുണ്ട്. അതേ നിലപാടിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നു, ഉപാധി വെച്ചിരിക്കുന്നു, പിന്തിരിയണം എന്നാണ്. അതായത് നടപ്പാക്കാൻ കഴിയില്ല എന്ന് കാണിച്ച് കത്ത് നൽകണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ള ചർച്ചകൾ ഇത് സംബന്ധിച്ച് ഇന്നുണ്ടാകും എന്ന് ഉറപ്പാണ്. CPIM-ന്റെ നേതാക്കളെല്ലാം തന്നെ, CPIM-ന്റെ നേതാക്കളും തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയെ കൂടാതെ തന്നെ LDF കൺവീനറും ഇന്ന് തിരുവനന്തപുരത്തുണ്ട്. അപ്പോൾ നേതാക്കന്മാർ ഉള്ള സാഹചര്യത്തിൽ ആദ്യത്തിൽ ഒരുപക്ഷെ ടെലിഫോൺ വഴിയുള്ള ചർച്ചയായിരിക്കും. അതിനുശേഷമായിരിക്കും പാർട്ടി തലത്തിലുള്ള പാർട്ടി നേതാക്കന്മാർ നേരിട്ടുള്ള ചർച്ചയിലേക്ക് കടക്കുക. എന്തായാലും CPI ആസ്ഥാനത്ത് തിരക്കിട്ട ചർച്ചകൾ രാവിലെ മുതൽ തുടങ്ങിയിട്ടുണ്ട്. അരുണിമ,
ബിനോയ്, PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് CPI ആദ്യം തൊട്ടേ ഒരു എതിർപ്പിൽ എന്നുള്ളൊരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോഴിതാ കേന്ദ്രത്തിന് കത്തയച്ചാൽ മാത്രമേ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിലൊരു കത്തയക്കുകയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഈ CPI മുന്നോട്ട് വെക്കുന്ന പ്രധാന വാദങ്ങൾ എന്തൊക്കെയായിരിക്കും?
CPIയുടെ പ്രധാന ആവശ്യം, കാരണം ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് മാത്രമാണ് CPM-ഉം CPIയും തമ്മിൽ സഖ്യമുണ്ടാക്കി ഭരിക്കുന്നത്. പ്രത്യേകിച്ചും ഇടതുമുന്നണിയിലെ രണ്ടാം കക്ഷിയാണ് CPI. ഈ രണ്ടാം കക്ഷിയായ CPIയോട് ആലോചിക്കാതെ അല്ലെങ്കിൽ LDFൽ ചർച്ച ചെയ്യാതെ പല കാര്യങ്ങളും മറച്ചു വെച്ചു, PM Shri പദ്ധതിക്ക് ഒപ്പിട്ടു എന്നുള്ളതാണ് അവരെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കൃത്യമായും അവർക്ക് അവരുടേതായ രാഷ്ട്രീയ നയമനുസരിച്ച് PM Shri പദ്ധതിയിൽ നിന്ന് പിന്മാറണം. മാത്രവുമല്ല, PM Shri പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത് BJP നടത്തുന്ന നയങ്ങളെ അംഗീകരിക്കുന്നതിന് തുല്യമാണ്. BJP RS നയങ്ങൾ അംഗീകരിക്കാതിരിക്കാൻ വളരെ ശക്തിയുക്തം പ്രവർത്തിക്കുന്ന ഇടതുമുന്നണി ഇത്തരത്തിൽ ഒരു നടപടി സ്വീകരിച്ചത് ശരിയായില്ല എന്ന നിലപാടിൽ CPI ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ CPI ഒരിക്കൽ പോലും നിലപാട് മയപ്പെടുത്തി ഒരു അനുരഞ്ജന ചർച്ചയ്ക്കുള്ള സാധ്യത കുറവായിരിക്കും. അവർ ഇത്തരത്തിൽ തന്നെ തുടരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അരുണിമ.
ശരി, വ്യക്തമാണ് ബിനോയ്. കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ PM ശ്രീയിൽ ഒപ്പിട്ട സംസ്ഥാന സർക്കാർ നടപടിയിൽ CPIM നേതാക്കൾ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി തിരക്കിട്ട ചർച്ചകൾ നടത്തുകയാണ്. കരാറിൽ നിന്ന് പിന്മാറുന്നതായി കേന്ദ്രത്തിന് കത്തയച്ചാൽ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുമെന്ന് ഉപാധി വച്ചിരിക്കുകയാണ് CPI. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ഡി ബിനോയാണ്.